ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പാസ്ത റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് പാസ്ത വേകാനായിട്ടുള്ള വെള്ളം ഒരു കുക്കറിലേക്ക് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഈ വെള്ളം തിളച്ചതിന് ശേഷം ഒരു ബൗൾ പാസ്തയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പാസ്ത നമുക്കിതിലേക്ക് ഇട്ട് കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഈ ഒരു വിസിൽ വന്ന് വെന്തതിന് ശേഷം കുക്കർ തണുത്തതിന് ശേഷം നമുക്കിത് തണുത്ത വെള്ളത്തിലേക്കിട്ട് ഒന്ന് അരിച്ച് മാറ്റി വയ്ക്കേണ്ടതാണ്. ഇനി പാസ്തയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 2 പച്ചമുളക്, 2 ചെറിയ സവാള അരിഞ്ഞത്, 2 തക്കാളി അരിഞ്ഞത് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ജീരകവും വെളുത്തുള്ളിയും കൂടെ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇതിലേക്കൊന്ന് ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഈ സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള കുറച്ച് വഴന്ന് വരുമ്പോഴേക്കും ഈ തക്കാളി കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെന്തുടഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കണം. കുക്കർ പാസ്ത റെഡിയായി കഴിഞ്ഞു, വെന്തിട്ടുണ്ട്. നമുക്ക് തണുത്ത വെള്ളമൊഴിച്ച് ഇതൊന്ന് അരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. മസാല ഉണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ചിക്കൻ മസാലയോ എന്തെങ്കിലും മസാലയെങ്കിലും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുഴിമന്തി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല ചേർത്തൊന്ന് ചൂടായതിന് ശേഷം ഈ പാസ്തയും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ചിക്കൻ മസാല എന്തെങ്കിലും മസാലകൾ ചേർത്താൽ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റും മണവും ഈ പാസ്തയിലേക്ക് നമുക്ക് ലഭിക്കും. കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മന്തി മസാല ഉള്ളത് കൊണ്ടാണ് ഞാൻ അത് ചേർത്തത്. നമുക്ക് ചിക്കൻ മസാല ആയാലും എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാസ്ത റെഡിയായി കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.